ഹായ്, ഇന്ന് ഞാൻ സേമിയ വെച്ചിട്ട് ഒരു പുലാവ് അല്ലെങ്കിൽ സേമിയ ഉപ്മാവ് എന്നൊക്കെ പറയാം കേട്ടോ, അതാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് കുട്ടികൾക്ക് ലഞ്ചിൽ ലഞ്ച് ബോക്സ് ആയിട്ടും അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളെ ലൈക്കും കമൻറ്റും ഷെയറും മറക്കരുത് കേട്ടോ. ഞാനിതാ ഒരു ക്യാപ്സിക്കം എടുത്തിട്ട് ചെറുതായി കട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ചെറുതാക്കി ചോപ്പ് ചെയ്തിട്ടുണ്ട്. തീരെ കട്ടിയില്ലാതെ ചോപ്പ് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടത് പൊട്ടറ്റോ ആണ്. പൊട്ടറ്റോ വലുതാണ് എടുത്തത്. അതിൻ്റെ ഒരു ഹാഫ് ഞാനിതാ ചെറുതായി കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളടുത്ത് ക്യാപ്സിക്കം ഒന്നും ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോ കേട്ടോ. അതിന് പകരം നിങ്ങളടുത്ത് ബീൻസോ അല്ലെങ്കിൽ ക്യാബേജോ ഒക്കെ ഉണ്ടെങ്കിൽ ചെറുതായി കട്ടാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതാ വെളുത്തുള്ളി ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറുതാക്കി കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു കടായിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ചൂടാകുമ്പോൾ നമുക്ക് ഒരു സ്പൂണ് ഓയിലും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് വറുത്ത് വെച്ച സേമിയ ഉണ്ടല്ലോ, റോസ്റ്റഡ് ആണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ റോസ്റ്റഡ് തന്നെ എടുക്കാൻ നോക്കുക. വറക്കാത്ത സേമിയ ആകുമ്പോൾ അത് പെട്ടെന്നൊരു കുഴഞ്ഞതുപോലെയായി പോവും. അപ്പോൾ ഇതാ ഇതൊന്ന് ഒരു മിനിറ്റ് മാത്രം ഒന്ന് അടുപ്പത്ത് നിന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. അധിക സമയം കുക്കാക്കരുത്. അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് തിള വരുമ്പോഴേക്കും അത് ഓഫ് ചെയ്തിട്ട് അതിൽ നിന്ന് സേമിയ ഊറ്റിയെടുത്ത് വെക്കണം കേട്ടോ. ഇനി ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം നമ്മുടെ ഈ കട്ട് ചെയ്ത് വെച്ച വെജീസൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് അതിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കാക്കി എടുത്താൽ മതി. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിലാവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക കേട്ടോ. ഇനി ഇതാ ഞാൻ വേറൊരു പാനിൽ ഒരു നാല് മുട്ടയൊന്നിങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇതും കൂടെ ഈ വെജീസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കുക. അതിനുശേഷം നമ്മുടെ സേമിയ ഉണ്ടല്ലോ അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഉണ്ടാവണം. ഒരുപാട് സമയം കുക്കായി പോവരുത് കേട്ടോ. അപ്പോൾ ഒരു കുഴഞ്ഞ് ഒട്ടിയതുപോലെയൊക്കെ ആയി പോവും. അതുപോലെ തന്നെ ഇത് തിളപ്പിക്കുമ്പോൾ നിങ്ങൾ ഓയിൽ ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതിലേക്കിതാ ഒരു ടീസ്പൂണ് ഗരം മസാലയും കുറച്ച് മല്ലിച്ചപ്പും മാത്രം ഇട്ടിട്ടുണ്ട്. കാരണം ഇതിൽ ഞാൻ വേറെ ഒരു പൗഡേഴ്സും ഇട്ടിട്ടില്ല. ഇനി നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്താം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. അടിപൊളി ടേസ്റ്റാണ് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അതുപോലെ തന്നെ കുട്ടികൾക്ക് ലഞ്ചിന് കൊടുത്തു വിടാനാണെങ്കിലും. പിന്നെ ഇതാ അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടെ ആക്കിയിട്ടുണ്ട്. ചെറിയൊരു പീസ് ബീട്രൂട്ടും തേങ്ങയും പുതിനയിലയും രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും ഉപ്പ് ഒഴിച്ചിട്ട് കേട്ടോ. ഇനി ഇതാ ഇതൊക്കെ ഒന്ന് ലഞ്ച് ബോക്സിലേക്ക് സെറ്റാക്കി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.